ഓരോ വ്യക്തികൾക്കും തൻ്റെ ആരോഗ്യനില എത്രത്തോളം മെച്ചപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കാൻ മാർഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരാൾക്ക് വിഷാദ രോഗമോ അല്ലെങ്കിൽ മറ്റു അതുപോലുള്ള പല പ്രശ്നങ്ങൾ, ആങ്സൈറ്റി, ഉത്കണ്ഠ, അത് അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ വരുമ്പം അതെനിക്ക് അബ്നോർമലാണ്, എൻ്റെ അത് നോർമലായിട്ടുള്ള ഒരവസ്ഥയല്ല എന്നൊരു വ്യക്തിക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയുമോ? അതിനുള്ള അളവുകോലുണ്ടോ? എങ്ങനെ എന്തെങ്കിലും?
അത് നല്ലൊരു ചോദ്യമാണ്. വീണ്ടും മനസ്സിന് സന്തോഷമുണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഡിപ്രഷനാണോ എന്നൊക്കെ നോക്കാനുള്ള ബ്ലഡ് ടെസ്റ്റുകളൊന്നും അവൈലബിൾ അല്ല.
ഇല്ല. അതാ.
അപ്പം നമുക്ക് പല സ്കോറിംഗ് സിസ്റ്റം അവൈലബിൾ ആണ്, പക്ഷേ അതൊന്നും ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫക്റ്റീവ് അല്ല.
ഓക്കെ.
അപ്പം ഞാൻ എൻ്റെ വീഡിയോസിൽ ഇതാണ് ചെയ്തിട്ടുണ്ട്.
ആ
ഒരു പത്ത് ഇരുപതോളം ചോദ്യങ്ങൾ ചോദിക്കും, അതിൻ്റെ അകത്ത് ഓരോരോ പോയിൻറ്റ്സ് ഉണ്ട്, നിങ്ങൾ ഏത് ലെവലിലാണ് കറക്റ്റായിട്ട് ആലോചിച്ച് പറഞ്ഞാലേ, കാരണം നിങ്ങൾ പറയുന്നത് തെറ്റിപ്പോയാൽ നിങ്ങളത് വിഷാദ രോഗിയായിട്ട് മാറാം. അപ്പോൾ അതുകൊണ്ട് അത് കറക്റ്റായിട്ട് വളരെ ക്ഷമയായിട്ട്
ആ വെറുതെ ചെയ്യുന്നത് ഒരു പക്ഷെ അത് നല്ലതല്ലായിരിക്കാം അല്ലേ?
അതാ
എന്നാൽ ചില ആളുകൾ ശരിക്കും നമ്മൾക്കിപ്പോൾ സ്വയം തോന്നുന്നു അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടോ എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ചെയ്യുന്നതിൽ തെറ്റുമില്ല അല്ലേ?
അല്ല ചെയ്തു നോക്കുന്നത് നല്ലതാണ്. കാരണം സി നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന സമയത്ത് പെട്ടെന്ന് ദേഷ്യം വരിക, അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ഒരു വിഷമമാണ്, മൂടിയാണ്, അത് ഒന്നും ചെയ്യാൻ താല്പര്യമില്ല.
അല്ല. ആ മൂടി. അതെ അതെ അതെ
അപ്പം നമ്മൾ പുറത്തോട്ടൊന്ന് ഒന്ന് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞാലും താല്പര്യമില്ല, അല്ലെങ്കിൽ പിന്നെ എന്തൊരു ജോലി ചെയ്യാമെന്ന് പറഞ്ഞാലും താല്പര്യമില്ല, അതായത് നല്ലത് പറഞ്ഞാലും താല്പര്യമില്ല, ഒരു എന്തെങ്കിലും ഒരു പണിയുള്ള കാര്യം പറഞ്ഞാലും താല്പര്യമില്ല, അങ്ങനെ ഒരു രീതി.
അതെ ആ അതെ അതെ അതെ
എന്ത് എത്ര സന്തോഷം കിട്ടിയാലും ഒരു വല്ലാ ഒരു ന്യൂട്രൽ അവസ്ഥ, അങ്ങനെ അല്ല വിഷമം വരുമ്പോൾ കൂടുതൽ വിഷമിക്കുക, ഇതൊക്കെ ആക്ച്വലി വിഷാദ രോഗത്തിൻ്റെ ഒരു വളരെ വലിയ ക്ലൂസാണ്.
ആ അതെ അതെ ആ ആ
ഉറക്കമില്ലായ്മ, ഇതെല്ലാം ഒരു ഒരു ക്ലൂസാണ്. ഇത് കൂടാതെ ഏകദേശം ഒരു ഇരുപതോളം മെത്തേഡ്സ് ഉണ്ട് ആക്ച്വലി ഇതറിയാൻ വേണ്ടിയുള്ള മാർഗ്ഗങ്ങളുണ്ട്.
ഓക്കെ.
അപ്പോൾ അതോടെ കൂടി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കി അറിയാനായിട്ട് പറ്റും. കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, Question based അല്ല, അങ്ങനെ മാത്രമേ നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ.
Questionnaire based. Okay. ആ ശരി. എന്തായാലും എനിക്ക് തോന്നുന്നു ഡോക്ടർ ആദ്യം പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ പ്രത്യേകിച്ചിട്ട് അത് ചെയ്ത് നോക്കേണ്ട ആവശ്യമൊന്നും ഇല്ല അല്ലേ?